ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമുറഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ കബൂലാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ചവനെ, നീ ഇഷ്ടപ്പെട്ടവർ നിന്റെ മുന്നിലേക്ക് നീട്ടുന്ന ഈ കൈകളെ നീ തട്ടിക്കളയല്ല അല്ലാ. അള്ളാഹുവേ, നീ ഇഷ്ടപ്പെട്ടവരല്ലാതെ ഒരാളും ഈ സദസ്സിലില്ല റഹ്മാനെ. ഇന്ന് നിന്നോടെന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. അള്ളാഹുവേ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല അല്ലാ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത മഹാപാപികളാണ് റബ്ബേ, നന്ദി കെട്ടവരാണ് റബ്ബേ, ദ്രോഹികളാണ് റബ്ബേ, അള്ളാഹുവേ അഹങ്കാരികളാണ് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ എത്ര വലിയ പാപം ചെയ്താലും നീ പുറത്തു തരാൻ കഴിവുള്ളവനാണല്ലോ അല്ലാ. നീ ഗഫൂറാണല്ലോ അല്ലാ, നീ റഹീമാണല്ലോ അല്ലാ, നീ കാരുണ്യവാനാണല്ലോ അല്ലാ. നിന്നെക്കാളും കരുണയുള്ള ഒരാളും ഈ ലോകത്തില്ലല്ലോ അല്ലാ. നിന്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ അല്ലാ. റബ്ബേ, പുറത്തുതാ പടച്ചവനെ. അല്ലാഹുവേ, ദുൽഹജ്ജ് മാസമാണല്ലോ അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തുതാ അല്ലാ. ഞങ്ങളെ രക്ഷപ്പെടുത്തു റബ്ബേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കരകയറ്റു റബ്ബേ, നിന്റെ കോപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. നിന്റെ കരുണയുടെ നോട്ടം നോക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഇവിടെ നിന്ന് എഴുന്നേറ്റു പോകുമ്പോ ഞങ്ങളുടെ ഉമ്മ ഇന്ന് പ്രസവിച്ച മക്കളെ പോലെ നീ ഞങ്ങളെ ശുദ്ധീകരിക്കണേ അല്ലാ. ഈ പോകുന്ന വഴിയിൽ മരിച്ചാ സ്വർഗം കിട്ടണേ അല്ലാ, സ്വർഗം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും മണ്ണിനടിയിലാണ് റബ്ബേ. അവരുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. അവരുടെ ഖബറ് വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ അല്ലാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന കബറാക്കണേ അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. വീടിനകത്ത് കിടന്ന് വേദനിക്കുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അവരെ നീ വേദനിപ്പിക്കല്ല റബ്ബേ. അവര് പട്ടിണി കിടന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരാ അല്ലാ. ഞങ്ങളുടെ ഈ കാണുന്ന എല്ലാ നേട്ടങ്ങളും അവര് കാരണമാ അല്ലാ. അവർക്ക് നീ പടച്ചവനെ ശിഫാ നൽകണേ തമ്പുരാനെ, അവരുടെ പൊരുത്തം നൽകണേ തമ്പുരാനെ, അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നൽകണേ തമ്പുരാനെ. ഞങ്ങളിൽ പലരും രോഗികളാ അല്ലാ.
ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, കിഡ്നി തകർക്കല്ലേ അല്ലാ, ബ്ലോക്ക് തരല്ലേ അല്ലാ, ശരീരത്തിന്റെ ഭാഗങ്ങൾ കീറി മുറിക്കല്ലേ അല്ലാ, കൈകാലുകൾ വെട്ടി മുറിക്കല്ലേ അല്ലാ, ശരീരം തളർത്തല്ലേ അല്ലാ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാൽ മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഒറ്റ നിമിഷം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നീ തകർക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവര് മുഴുവനും ഞങ്ങളും മരിക്കാൻ ആഗ്രഹിക്കുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല റഹ്മാനെ. നല്ല മരണം കിട്ടാ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്തിട്ടില്ല റബ്ബേ. എങ്കിലും നിന്റെ കരുണ വിശാലമാണല്ലോ അല്ലാ. ഈമാനുള്ള മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ ജമാഅത്തിന്റെ പരിപാലന സമിതിയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, എത്ര തിരക്കാണെങ്കിലും പടച്ചവനെ, ഇവിടെ വന്നിരിക്കുന്ന ഈ പാവങ്ങളെ നീ കൈവിടല്ലേ അല്ലാ. ഇവര് പലരും രോഗികളാണ് റഹ്മാനെ. ജോലി കഴിഞ്ഞെന്ന് കിടന്നുറങ്ങാൻ കിട്ടുന്ന സമയമാണ് റബ്ബേ. നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇവരുടെ ഭാര്യ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ മറക്കല്ല റബ്ബേ, കൈവിടല്ലേ അല്ലാ. രക്ഷപ്പെടുത്തണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ലൈവ് ചെയ്യുന്ന സഹോദരനെ അനുഗ്രഹിക്കണേ അല്ലാ. മണിക്കൂറുകളായി കയ്യിൽ മൊബൈലും പിടിച്ച് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് പാവങ്ങളുണ്ട് റബ്ബേ. അവരുടെ പേര് നിനക്കറിയാമല്ലോ അല്ലാ. അവരുടെ മനസ്സ് നിനക്കറിയാമല്ലോ അല്ലാ. അവര് നിന്നെ ഇഷ്ടപ്പെടുന്നവരാ അല്ലാ. കൈവിടല്ലേ അല്ലാ. രോഗങ്ങൾ മാറ്റണേ അല്ലാ. കടങ്ങൾ മാറ്റണേ അല്ലാ. മക്കളെ നൽകണേ അല്ലാ. മനസമാധാനം കൊടുക്കണേ അല്ലാ. വീട് കൊടുക്കണേ അല്ലാ. ജോലിയിൽ സ്ഥിരത കൊടുക്കണേ അല്ലാ. പുറത്തു പറയാമടിക്കുന്ന രോഗങ്ങളൊക്കെ കാക്കണേ അല്ലാ. ഈമാൻ നിലനിർത്തണേ അല്ലാ. ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഭാര്യ സ്വാലിഹത്താക്കണേ അല്ലാ.
പ്രവാസികൾ വലിയ പ്രയാസത്തിലാണ് റബ്ബേ, കൈവിടല്ലേ റബ്ബേ. ജോലിയിൽ സ്ഥിരത നൽകണേ റബ്ബേ. കുടുങ്ങിയവരെ നീ എത്തിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. പടച്ചവനെ, പലരും രോഗികളായി കിടപ്പിലാണ് റബ്ബേ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ. ഈ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് അവസാനം നരകം വാങ്ങിത്തരുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാര് അഹങ്കാരികളാക്കല്ലേ അല്ലാ, നന്ദി കെട്ടവരാക്കല്ലേ അല്ലാ. നിന്നെ പേടിയുള്ളവരാക്കണേ അല്ലാ. ഞങ്ങളെ ചതിക്കുന്നവരാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പള്ളിക്ക് വേണ്ടി ആരെല്ലാം സദക്ക നൽകിയവരുണ്ടോ കൈവിടല്ലേ അല്ലാ. വലിയ പ്രതീക്ഷയോടുകൂടി വന്നവരാ അല്ലാ. പടച്ചവനെ, ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും ഈ പള്ളിയെ ഇഷ്ടപ്പെടുന്നവരാണ് റബ്ബേ. ഈ മജ്‌ലിസിൽ പ്രതീക്ഷ വെച്ചവരാണ് റബ്ബേ. ആട്ടി ഓടിക്കല്ലേ അല്ലാ, കൈവിടല്ലേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, കടങ്ങൾ മാറ്റണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഈ പള്ളിയുടെ ഖബർസാനിൽ കിടക്കുന്ന സർവ്വ ഖബറാളികൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ, അവരെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. മംഗലാപുരത്ത് നിന്ന് സൈനബ, അല്ലാഹുവേ, തൻ്റെ ഉമ്മയുടെ രോഗത്തിന് നീ ശിഫ നൽകണേ അല്ലാ, കണ്ണിൻ്റെ കാഴ്ച ശക്തി കൊടുക്കണേ റഹ്മാന്. അല്ലാഹുവേ, കണ്ണൂര് കണ്ണപുറത്ത് നിന്ന് റഷീദ, അല്ലാഹുവേ, പടച്ചവനെ, സുഖമില്ലാതെ കിടക്കുന്ന സഹോദരിക്ക് വേണ്ടി ശിഫ കൊടുക്കണേ തമ്പുരാന്, ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്, പ്രയാസങ്ങൾ മാറ്റണേ തമ്പുരാന്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ചായ തരുന്നവർ സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുക്കണേ അല്ലാ, ഹൗദുൽ കൗസർ കുടിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ പള്ളിയിൽ നടക്കുന്ന ആ ഉദ്ഹിയ്യത്ത് കർമ്മം നല്ല രീതിയിൽ നടത്തണേ അല്ലാ, തടസ്സങ്ങളും പ്രയാസങ്ങളും വരുത്തല്ലേ അല്ലാ, ഒരപകടത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഈ ദുആയെ കബൂലാക്കണേ തമ്പുരാന്. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് റബ്ബേ.
റോഡരികത്ത് കിടന്ന് മരിക്കേണ്ട ഗതി വരുത്തല്ലേ അല്ലാ. വണ്ടികരടിയിൽ നിന്ന് മയ്യത്ത് വലിച്ചെടുക്കുന്ന അവസ്ഥ വരുത്തല്ല അല്ലാ. വെട്ടിക്കീറല്ലേ അല്ലാ. നല്ലതുപോലെ മയ്യത്ത് പോലും കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലും മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്നേഹിച്ചു കൊതി തീർന്നിട്ടില്ല റബ്ബേ. ഞങ്ങളുടെ മക്കളെ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ റബ്ബേ, അല്ലാഹുവേ, നീ അവളെ വിധവയാക്കല്ലേ പടച്ചവൻ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ പൊന്നുമക്കളെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാൻ. ഈമാൻ കുറഞ്ഞവരാണ് റബ്ബേ, വലിയ പരീക്ഷണങ്ങളൊന്നും തരല്ലേ അല്ലാ. അത് താങ്ങാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് ഞങ്ങൾക്കില്ല റബ്ബേ. നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. പടച്ചവനെ, ഈ നീട്ടിയ കയ്യെ നീ തട്ടല്ല റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. ഇതവസാന ദുആ ആക്കല്ല അല്ലാ, ഇതവസാന രാത്രിയാക്കല്ലേ അല്ലാ, ഇതവസാന മജ്ലിസാക്കല്ലേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, സജിയണ്ണന്റെ കുടുംബത്തിൽ ആ സുഖമില്ലാതെ കിടക്കുന്ന ഉമ്മയ്ക്ക് നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറ്റണേ റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഖബറിലാണ് അല്ലാ. ഖബറ് സ്വർഗമാക്കണേ അല്ലാ. ഉമ്മയ്ക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. കൂടെ പുറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഭാര്യയുടെ പിതാവ് ഖബറിലാണ് റബ്ബേ, മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. ഉമ്മയും ഉമ്മയുടെ ഉമ്മയും രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്, ശിഫ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എൻ്റെ ഭാര്യ അവളുടെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിപ്പിക്കണേ തമ്പുരാനെ. സ്വർഗത്തിലും ജോഡികളാക്കണേ റഹ്മാനെ. എൻ്റെ പൊന്നുമക്കൾ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ ശബ്ദം നിലനിർത്തണേ തമ്പുരാനെ. അഹങ്കാരം തരല്ലേ അല്ലാ. പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ ഈ വഅൽ ആരെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ ഞങ്ങളെ മുഴുവനും മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും നിന്റെ കഅബയിലേക്ക് വിരുന്നിന് വിളിക്കണേ അല്ലാ.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ തമ്പുരാന്. അള്ളാഹുവേ പടച്ചവനെ ദുആയ കബൂലാക്കണേ റഹ്മാന്. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
Assalamu Alaikum Wa Rahmathullah തആല വബറകാതുഹു.
സ്വർഗത്തിന്റെ 8 കവാ.